ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമ ആനന്ദവർമ്മയെ ഫോൺ വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോള് റൂമിൽ തന്നെ ഇരുന്നാൽ മതി, അത് മാത്രമല്ല വിസ്മയ്ക്ക് വേണ്ടി പാട്ടും പാടിക്കോളാൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ അച്ഛന് വാക്ക് തന്നതല്ലേ, ഇനി പാടില്ല എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, എനിക്ക് വേറെ പ്ലാനുണ്ട്, അതുകൊണ്ട് മോള് പാടണമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ വിസ്മയുടെയും അരുന്ധതിയുടെയും കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാവരെയും മുന്നിൽ വെച്ച് ആനന്ദവർമ്മയാണെങ്കിൽ അരുന്ധതിയോട് പറയുന്നുണ്ട്, വിസ്മയ ഇപ്പൊ തന്നെ എല്ലാവരെയും മുന്നിൽ വെച്ച് പാട്ട് പാടണമെന്ന്. അത് തന്നെ അഖിലും പറയുന്നുണ്ട്. എല്ലാവരുമാണെങ്കിൽ അതിശയത്തോടെ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അതേസമയം അരുന്ധതിയും വിസ്മയുമാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. അവസാനം ശ്യാമയോട് ആനന്ദവർമ്മ പാട്ട് പാടാൻ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയുടെ അമ്മയും അച്ഛനുമാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട് മോള് പാട്ട് പാടാനെന്ന്. ശ്യാമ അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം ശ്യാമ മനോഹരമായി പാട്ട് പാടുകയാണ്. ശ്യാമ പാട്ട് പാടുന്നത് കേട്ട് ആദിത്യനൊക്കെ കൈ കൂപ്പി പോകുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ശ്യാമ ഒരു പാട്ടുകാരിയാണെന്ന് ലോകം മൊത്തം തിരിച്ചറിയുന്നു. ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.